വാടാ. അയ്യോ, അതാ കമ്മിയോട് നടക്കും. ഇവിടെ വായോ പൊന്നെ,
മണ്ണേ.
മണ്ണയില്ല പൊന്നെ, അങ്ങോട്ട് വായോ.
ഉം. ആരാ അവിടെ അങ്ങനെ ചളിയാക്കി? ചാതിയോ? ചാതിയ അതെ.
ആകെയുള്ള പ്രശ്നം എന്താണെന്നറിയോ ഏട്ടാ, ഈ മെറ്റലില്ലേട്ടാ, മെറ്റല് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടുക.
ഉം. ഉം.
ഏ അവിടെയും ഇവിടെയും അവിടെയും ഇവിടെയായിട്ട് മെറ്റല് എടുത്തിടുക തന്നെയാണ് കേട്ടോ.
അതാ പോണു. ഇല്ലേ, എന്താണ്?
പൊന്നിന് മിച്ചേട് വേണോ? പൊന്നൊന്നും ഇന്നലെ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതാ കാവു കല്ലെടുത്ത് എറിയല്ലേ, എറിയല്ലേ, എറിയല്ലേ.
കുറേ കൂട്ടുകാർ ചോദിച്ചൊരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരവും ഒരു കാഴ്ചയാണ് കേട്ടോ. ഒന്ന് നമ്മുടെ അടുക്കള വിശദമായിട്ടൊന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും അത് കാണണ്ടേ അല്ലേ?
ഉം.
അന്നത്തെ വീഡിയോക്ക് ഓടിവായോ. നമ്മുടെ വീ വീട് എല്ലാവരും വന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവണുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട് ചെറുതാണോ എന്ന് വെച്ചാലും ഉള്ള ഉള്ളതിൻ്റെ ഉള്ളിലെല്ലാം സൗകര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ആദ്യം ഇവിടെ ഒരു കട്ടിള വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ആ കട്ടിള മാറ്റി ഇവിടുത്തെ കുറച്ച് ചുമരും കൂടി നമ്മൾ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ വലുതാക്കി, കുറച്ച് വലുതാക്കി കേട്ടോ. വലുതാക്കി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഇവിടെ ആദ്യം നമ്മൾ ശരിക്കും കട്ടിള വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വാതിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത്രയല്ലേ, ഇത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആദ്യം എത്ര ഉണ്ടായിരുന്നു?
അത്ര ആ ഭാഗത്തല്ല, ഈ ഭാഗത്താണ് കട്ടിൽ.
ഈ ഭാഗത്താണ് ചെയ്തത്. അപ്പോൾ ഇവിടത്തെയും ഒരു വരിക്കല്ല് ഇവിടുത്തെ ഒരു വരിക്കല്ലും പാടെ വെട്ടുകല്ലല്ലേ, അതിങ്ങനെ ഒഴിവാക്കി. പിന്നെ ഇതെന്താ വെച്ചാൽ അനിയനായിരുന്നു പണി. നമ്മൾ ഏട്ടൻ പറഞ്ഞു കൊടുത്തപ്പോൾ അനിയൻ അതിൻ്റെ ഐഡിയയിൽ അങ്ങനെ പൊളിച്ചിവിടെ മാറ്റി ഇങ്ങനെ ആക്കിയില്ലേട്ടാ.
ഉം.
ഇതേപോലെ തന്നെയാണ് നമ്മുടെ ആ ഉമ്മറത്ത്. പക്ഷെ ഉമ്മറത്ത് നമ്മൾ ചെയ്തിരുന്നത് എന്താ, ഒന്നും ചെയ്യേണ്ടി വന്നില്ല കേട്ടോ, പൊളിച്ചിരുന്നില്ല. അത് അനിയ അനിയേട്ടൻ ആദ്യമേ പറഞ്ഞിരുന്നു അവിടെ കുറച്ച് വലിപ്പം ഇരുന്നോട്ടെ എന്നുള്ളത്, നമ്മുടെ വീട് വാർക്കണ സമയത്ത് തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ചുമര് കണ്ടോ, കുറേ കൂട്ടുകാർ പറയുന്നു ഈ ചുമര് നിങ്ങൾക്ക് ഒഴിവാക്കിക്കൂടെ എന്ന് പറഞ്ഞിരുന്നു. ഈ ചുമര് വേണ്ടായിരുന്നില്ല, അത് ഒഴിവാക്കിക്കൂടെ. ഇതൊക്കെ നമ്മൾ ആദ്യം എന്താ നം ആദ്യം ഏട്ടൻ പറഞ്ഞിരുന്നു ഇതേപോലത്തെ അടുക്കള ഉണ്ടാക്കും എന്ന് പറഞ്ഞിരുന്നു. അതെന്ന് ഏത് കാലത്താണ് ചെയ്യാൻ സാധിക്കുക ആ സമയത്ത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമ്മുടെ ഇവിടെ സ്ലാബൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ആദ്യത്തെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് അറിയണ്ടാവില്ല ഏട്ടാ, ഇവിടെ ഒരു സ്ലാബോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
എല്ലാവരും വരുമ്പോൾ ചോദിച്ചിരുന്നു നിങ്ങളെന്താണ് ഇവിടെ സ്ലാബ് ഇടാത്തത്, എന്താണ് സ്ലാബ് ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ മെയിൻ വാർപ്പ് സമയത്ത് അവർ വാർത്തിട്ട് തരും. ചില വീടുകളിൽ കൂടെ കണ്ടിട്ടില്ലേ വാർത്തിടും. അപ്പൊ ഇവിടെ ഈ സംഭവമില്ലേ, ഇതൊരു ചുമരുക്കൂടായിരുന്നു കേട്ടോ. ഈ ചുമരുക്കൂട് നമ്മൾ പൊളിച്ച് ഇതേപോലെ പൊളിച്ചിട്ട് നമ്മൾ ഇങ്ങനെയാക്കി. ഇത് ചുമ ഇത് നമ്മുടെ ചുമരന്നെയാണ്. അതാ ഇതുവരെ പൊളിച്ച് ഇപ്പൊ നമുക്ക്
ആ ഭാഗം മൊത്തം മൂടിയിട്ടായിരുന്നു. ഈ ഒരു കട്ടില മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
മൂടിയിട്ടായിരുന്നു.
ബാക്കി ആ ഭാഗം അങ്ങോട്ട് നോക്കി കണ്ടായിരുന്നില്ല. അവിടെ ആ അപ്പുറത്തെ ഭാഗത്തേക്ക് അടുക്കളയ്ക്ക് വരുന്ന മാതിരി ഒരു ചുമരുക്ക് ഷോക്കേസായിരുന്നു.
ഇപ്പോൾ അവിടെ അടുക്കള ചെയ്യുമ്പോൾ നമുക്ക് നിന്ന് തിരിയാനുള്ള, നിങ്ങൾക്കിത് വീഡിയോയിൽ കാണുമ്പോൾ വലിയൊരു വലിയതായിട്ട് തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ വീട് നമ്മുടെ കാണാൻ വരുന്ന കൂട്ടുകാർ വന്നു കഴിഞ്ഞാൽ പറയും വീഡിയോയിൽ കാണുമ്പോൾ വലിയ വീടായിട്ട് തോന്നുന്നുണ്ട്, നേരിട്ട് കാണുമ്പോൾ അത് ചെറുതാണ് എന്നുള്ളത് അല്ലേട്ടാ?
ഉം.
എത്രത്തോളം നിങ്ങൾക്ക് എന്താ നമ്മുടെ ഫോണിൽ ചിലതൊക്കെ അങ്ങനെയാണ് തോന്നുന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ആയിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കബോർഡ് ഈ അടുക്കളയ്ക്ക് മാത്രം എത്ര രൂപയായി ചോദിച്ചിരുന്നു. നമ്മളിതിൻ്റെ സാധനങ്ങളൊക്കെ ഇല്ലേ, ഒരു എങ്ങനെ പറയാം, നമ്മളുള്ളതിനനുസരിച്ച് ഉള്ളതിനനുസരിച്ച് ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശെ നമ്മൾ വാങ്ങി വെച്ചിരുന്നു. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ പോയിട്ടൊരു സാധനങ്ങൾ വാങ്ങല്ല കേട്ടോ ചെയ്തത്. എന്താ നമ്മുടെ കയ്യിൽ പൈസയ്ക്ക് അനുസരിച്ചിട്ട് ഇന്നത് ചെയ്യണം ഇന്നത് കാ എന്ന് വേണമെന്ന് പറഞ്ഞിട്ട് ഓരോന്ന് നേരത്തെ നേരത്തെ വാങ്ങിയതാണല്ലേ ഏട്ടാ.
ഉം.
ഒറ്റയടിക്ക് നമ്മളൊന്നും ഈ വീടിന് ചെയ്തിട്ടില്ല, അതിന് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടേ ഇല്ല. എന്താ ഇതിൻ്റെ ഇതാ ഈ വലിക്കണ ഈ സംഭവമല്ലേ, ഇതാ ഇത് ഈ സാധനം ഒരു ഒരു ദിവസം ഒരു പ്രാവശ്യം ഇത് വാങ്ങും. ഇങ്ങനത്തെ വാങ്ങണത് ചിലപ്പോൾ പത്തെണ്ണേ വാങ്ങാൻ പറ്റുള്ളൂ പറഞ്ഞു വെച്ചാൽ പത്തെണ്ണം, അഞ്ചെണ്ണേ വാങ്ങാൻ പറ്റുള്ളൂ പറഞ്ഞു വെച്ചാൽ അഞ്ചെണ്ണം, അങ്ങനെയാണ് കേട്ടോ ഇത് നമ്മൾ അങ്ങനെ വാങ്ങിയതാണ്. അല്ലാതെ ഒന്നിച്ച് ഒന്നിച്ച് നമ്മൾ വാങ്ങിയതല്ല ഒരു സാധനം. ഇതൊക്കെയാണ് പറഞ്ഞു വെച്ചാലും പിന്നെ ഇങ്ങനെ അങ്ങനെ തന്നെയായിരുന്നു അല്ലേ.
ഉം.
ഇത് പിന്നെ ഒപ്പം വാങ്ങിയില്ലേ.
ഉം.
ഇത് മൈക്ക വാങ്ങിയപ്പോൾ അത് കഴിഞ്ഞതും മൈക്ക വാങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് വാങ്ങിട്ടോ. അപ്പോൾ അല്ലാതെ നമ്മൾ ഒറ്റയടിക്ക് നമ്മളിത് ചെയ്യുകയാണോ പറഞ്ഞു വെച്ചാലേ നമുക്ക് നിങ്ങൾക്ക് ബഡ്ജറ്റ് പറയാൻ പറ്റുള്ളൂ. കുറേ പേര് ചോദിച്ചിരുന്നു ഈ വീടിന് എത്ര ബഡ്ജറ്റായി എന്ന് ചോദിച്ചിരുന്നു. നമ്മുടെ ഈ വീടിൻ്റെ ബഡ്ജറ്റ് നിങ്ങൾക്ക് ശരിക്കും സത്യം പറയുക നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ആറ് ആറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത വീട് വാർത്തിട്ടതല്ലേ. ആറ് വർഷം കഴിഞ്ഞ് പിന്നെ കുളി അച്ചുട്ടി കുളിപ്പിച്ചിട്ടോ. ആറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിത് വാർത്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ വർഷം നമ്മളിത് എന്താ പൈപ്പ് ഇട്ടു, ഈ കറണ്ടിനുള്ള പൈപ്പ് ഇട്ട് പിറ്റത്തെ പ്രാവശ്യമാണ് നമ്മളൊന്ന് ഉള്ളു തേച്ച് പുറം തേച്ചില്ല. പുറം തേക്കാതെ നമ്മുടെ വീടൊരു മൂന്ന് വർഷത്തോളം കിടന്നിരുന്നു അല്ലേ? കിടന്നില്ലേ?
അതൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.
അല്ല പറയുക, കുറേ കൂട്ടുകാർക്ക് ഇതിൻ്റെ ബഡ്ജറ്റ് വേണം ബഡ്ജറ്റ് വേണം എന്ന് ചോദിച്ചിരുന്നു.
നമ്മളതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളത്.
അപ്പം അതും കൊണ്ട്
പിന്നെ ബഡ്ജറ്റ് എടുക്കാൻ പറ്റില്ല. കാരണം ആറ് വർഷം മുന്നേ പണിതൊരു വീടിൻ്റെ ബഡ്ജറ്റ് എടുത്തിട്ടും കാര്യമില്ല. കാരണം അതിപ്പോൾ ഒരു ആറ് മാസത്തിനുള്ളിൽ ചെയ്തൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ലേബറിനും ഇന്നത്തെ മെറ്റീരിയൽ കോസ്റ്റും ഒക്കെ അളക്കാൻ പറ്റും. മറ്റതൊന്നും നോക്കാൻ പറ്റില്ല. അന്ന് ഒരു ഒരു ലോഡ് കരിങ്കല്ലിൻ്റെ വില മൂവായിരത്തി നാനൂറ് രൂപയായിരുന്നു. ഇന്നിപ്പോൾ അതിൽ ഏഴ് ഏഴായിരം രൂപയ്ക്ക് അടുത്തെത്തിയിരുന്നു.
ഇപ്പൊ ആറ് അഞ്ഞൂറാണ്. ആറ് അഞ്ഞൂറല്ലേ ഏട്ടാ?
ആറെന്നല്ല, ഏഴെത്തിയിരുന്നു.
അതെ,
അപ്പോൾ അന്ന് അത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ലേബറും അതുപോലെയാണ് വരിക. ഒരു ഒരു ലോഡ് കല്ല് കെട്ടണം അന്ന് മൂവായിരത്തഞ്ഞൂറാണെങ്കിൽ അന്ന് അതിപ്പോൾ ഏഴായിരം രൂപയാണ്.
വേണ്ട പന്ന
അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എല്ലാത്തിലും ഉണ്ടാവും.
എല്ലാത്തിനും. പിന്നെ ഇതാ ഇത്
അന്നിപ്പോൾ അന്നത്തെ കൂലി പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം രൂപയ്ക്ക് താഴെയാണ്. ഇന്നത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെയാണ്.
ഇതങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ എന്താ ഹരി ഹരിതകർമ്മസേന
അപ്പോൾ നമുക്ക് അന്നത്തെ മൊത്തത്തിലുള്ള ഒരു കോസ്റ്റ് എത്രയെന്നുള്ളത് നോക്കാൻ പറ്റില്ല, നോക്കിയിട്ട് കാര്യമില്ല.
ഇതാണ്ടോ. ഇതിലൊന്നും നമ്മൾ ഇതൊക്കെ ഇതാ ഇതേപോലെ വെച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഇതിൽ നമുക്ക് സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ അടുക്കി വെക്കാനുള്ള സൗകര്യത്തിനുള്ള സംഭവങ്ങളൊക്കെ വെക്കണം കേട്ടോ. ഇതൊക്കെ വെറുതെ ഇങ്ങനെ ബോക്സുകൾ അടിച്ച് വിട്ടിട്ടേ ഉള്ളൂ ചേട്ടാ.
ഉം.
കാണുമ്പോൾ എന്താ കാണുമ്പോൾ നമുക്ക് ഇതാണ്ടില്ലേ വലിയൊരു ഇതുപോലെ. പക്ഷെ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ അതൊക്കെ പിന്നെ നമ്മളെങ്ങനെയാണെന്നറിയോ, ഒന്നാ വാങ്ങാൻ പറ്റുന്നുള്ളൂ വെച്ചാൽ ഒന്ന് അങ്ങനെ വാങ്ങിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തിട്ടില്ല.
ഇത് കാണുമ്പോൾ ഒരു മോഡുലർ കിച്ചൻ്റെ ഫിനിഷ് ഉണ്ടെന്നല്ലോ.
മോ ഫിനിഷിങ് ഇതാ. പിന്നെ ഇവിടെ ഇതിൻ്റെ ഈ ഒരു സൈഡ് നമുക്ക് ആ ഇതിൻ്റെ ഇവിടെ ഒരു തട്ട്, ഞാൻ ഏട്ടനോട് പറയണേ, ഇവിടെ ഒരു തട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പാത്രങ്ങൾ അവിടെയും താ ചെറിയ പാത്രങ്ങൾ ഇതിൻ്റെ മുകളിലും വെക്കാമായിരുന്നു.
മോഡുലർ കിച്ചൻ്റെ അക്സസറീസ് ഒന്നും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല.
അപ്പം നമ്മളങ്ങനെ കുറേ കാര്യങ്ങളൊന്നും നമ്മളിതിൽ ചെയ്തിട്ടില്ല കേട്ടാ. പക്ഷെ കാണുമ്പോൾ എല്ലാവർക്കും അടുക്കള കാണുമ്പോൾ നല്ല സെറ്റപ്പ് അല്ലേട്ടാ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു അടുക്കള എന്ന് മാത്രം. ഇതിൽ കുറേ കാര്യം എന്താ നല്ല പൈസക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല എന്താ എങ്ങനെ പറയട്ടാ ഇതിനെ
അതിനനുസരിച്ചുള്ള അക്സസറീസ് ഒക്കെ വെച്ചിട്ട് ചെയ്യുക.
ചെയ്
അതിങ്ങനെയൊന്നല്ല, മോഡുലർ കിച്ചൺ ചെയ്തിൽ ഇങ്ങനെയൊന്നല്ല. ഇതിപ്പോൾ കാണുമ്പോൾ ഒരു മോഡുലർ കിച്ചൺ തോന്നുന്നു മാത്രമേ ഉള്ളൂ, അതിനുള്ളതൊന്നും ഇതിൽ ചെയ്തിട്ടില്ല.
നമ്മൾ ചിലർ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്യില്ലേ, ഒരു ഓരോ രീതിയിലേട്ടാ ഇഷ്ടങ്ങൾ
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അത് അതിനൊക്കെ ഓരോ കാലപരിധിയുണ്ട്. അതിന് ക്വാളിറ്റിയിലേക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, റേറ്റിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ഈ
അപ്പോൾ അതിപ്പോൾ നമ്മൾ ഒരു സാധനത്തിന് മോശമെന്ന് പറഞ്ഞാൽ ശരിയല്ല. അതെന്താ വെച്ചെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്.
ഇഷ്ടങ്ങൾ
അത് പണിത് വരുമ്പോൾ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് അറി അനുഭവിക്കും, ആ വീട്ടുകാർക്ക് മനസ്സിലാവും. നമ്മൾ പറയുമ്പോൾ അത് മറ്റൊരാളെ കുറ്റം പറയുന്ന രീതിക്കാവുള്ളൂ, അത് ശരിയല്ലല്ലോ.
എന്താ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ എന്താ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ അമ്പതിനായിരം രൂപയായിട്ടുള്ളൂ കേട്ടോ ആകെ ചിലവും ഒക്കപ്പാടെ കൂടിയിട്ട്. അവളുടെ അടുക്കള ഇതിനും വലുതാണ്, കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ പറയുന്നത്, നമുക്കിത് ഇവരുടെ പണി ആയതും കൊണ്ടും എന്താ ഏട്ടൻ്റെ കൂട്ടുകാരും ഒക്കെ ചെയ്തതും കൊണ്ട് നമുക്ക് കുറച്ചൊരു വിറ്റ്
അതൊക്കെ രണ്ട് രണ്ട് സാധനങ്ങൾക്കും രണ്ടും രണ്ട് മെറ്റീരിയലാണ്, അത് രണ്ടും രണ്ട് ലൈഫാണ്, രണ്ടിനും രണ്ട് റേറ്റാണ്. അങ്ങനെ എല്ലാം കൊണ്ടും മാറ്റമുണ്ട്. അതിൻ്റെ ക്വാളിറ്റിയും ഇതിൻ്റെ ക്വാളിറ്റിയും വേറെ വേറെയാണ്, അതിൻ്റെ ഫിനിഷിങ്ങും ഇതിൻ്റെ ഫിനിഷിങ്ങും വേറെയാണ്.
എനിക്കും ഭയങ്കര ഇഷ്ടമായി. ലാസ്റ്റ് പണി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് നമ്മുടെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കാണാൻ ഇത് രാത്രിയൊക്കെയാണെന്ന് വെച്ചാൽ കാണുമ്പോൾ കണ്ടോ നമ്മുടെ ഫുൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇവിടുത്തെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രസമാണ്.
എന്നിട്ട് തന്നെ ഇപ്പോൾ ഇതിൽ ഫുള്ള് അന്ന് ചിലവൊക്കെ ചുരുക്കിയിട്ട് ലൈറ്റ് കൊടുക്കാറുണ്ട്. കാരണം ആ കറുത്ത ബോക്സിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ലൈറ്റ് അന്ന് വിടേണ്ടതാണ്.
ഇത് കൂടെയൊക്കെ
അപ്പോൾ അന്ന് അത്ര താല്പര്യം നല്ല റേറ്റിക്ക് പോകണ്ട എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒഴിവാക്കി വിട്ടതാണ് കുറേ കാര്യങ്ങൾ.
ഇപ്പോൾ ചെയ്യാൻ
അല്ലെങ്കിൽ ഇതിനെക്കാട്ടിലും ആർഭാടായിട്ട് വേണമെങ്കിൽ ഇത് ചെയ്യാം. കാരണം അതൊക്കെ വേണ്ടാന്ന് വെച്ച് നമ്മുടെ ബജറ്റിൽ അത് ചുരുക്കിയെടുത്താണ്.
നമ്മൾ നമ്മുടെ ഇവിടെ ഇവിടെ കൊടുക്കാത്തതിന് കുറേ പേര് വന്ന് പറഞ്ഞത് ഇവിടെ എന്താ
അവിടെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ ഇത് ഡിസൈൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഡിസൈനിൻ്റെ ഒരു രീതിയുണ്ട്. ആ രീതിക്ക് ചെയ്യുമ്പോൾ ലൈറ്റ് വേണമെങ്കിൽ അവിടെ കൊടുക്കാം. പക്ഷെ ആ ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ ആ ലൈറ്റിൻ്റെ അതിൻ്റെ ഫോക്കസ് പോകും.
ലൈറ്റ് ഇവിടെ ഏട്ടൻ എന്നിട്ട്
അത് മെയിനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കൊടുക്കുന്നത്.
ഏട്ടൻ എന്നിട്ട് ഇവ ഇതിൽ തന്നെ ഒരു എന്താ
അതിലൊരു അക്വേറിയം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി വേറെയാണ്. അപ്പോൾ അത് വെക്കേണ്ട, അതിലേക്കുള്ള സാധനം വാങ്ങിയിട്ടില്ല. അത് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റാണ്. അതിലേക്ക് ലൈറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റാവും.
ഒരു ഉണ്ട കുപ്പിയിൽ ഇങ്ങനെ വാങ്ങണം എന്ന് പറഞ്ഞതാണ് കേട്ടോ, ചെറിയ രണ്ട് മൂന്നെണ്ണം വാങ്ങണേന്നുള്ളത്. പക്ഷെ നമുക്കത് വാങ്ങാൻ പറ്റിയ അല്ല, ഒരു ഉരുണ്ട കുപ്പിയിൽ മീനേ.
രണ്ട് മൂന്നെണ്ണം അതിൽ ഒന്ന് വെക്കാൻ പറ്റുമോ? ആ മീൻ രണ്ട് മൂന്നെണ്ണം അല്ല, അത് രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടൊന്നും അതിൽ വെക്കാൻ പറ്റില്ല. ഒരെണ്ണം ഒരു അക്വേറിയത്തിൽ രണ്ട് മൂന്ന് മീൻ.
അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ അരി, അതേപോലെ കുറച്ച് പാത്രം,
അതിൻ്റെ ഉള്ളിൽ കുറച്ച് ആ കോർണറിക്ക് സ്ഥലം ഉണ്ടാവുകൊണ്ട് കുറച്ച് സ്റ്റോറേജ് സ്ഥലം അതിൻ്റെ ഉള്ളിലുണ്ട്.
സ്റ്റോ, പിന്നെ കുക്കറ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അരിയൊക്കെ ചെറിയതാ ഇതേപോലെ ചെറിയ ഡപ്പകളിലാക്കിയിട്ട് ഈ ഡപ്പ നമുക്ക് ഇവിടെ പെയിൻറ്റ് വാങ്ങിയില്ലേ, അപ്പോൾ അങ്ങനെ അവർ തന്നതാണ് കേട്ടോ. അവരൊരു പെയിൻറ്റ് വാങ്ങിയതിൻ്റെ ഭാഗമായിട്ട് പതിനഞ്ച് കിലോ അരി വെക്കാൻ പറ്റുന്ന ഒരു ഡപ്പാലേട്ടാ
അത് പെയിൻറ്റിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്.
ഫ്രീ ആയിട്ട് കിട്ടിയത്. ഇതാണ്ടോ ഇങ്ങനത്തെ. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ഒന്ന് വാങ്ങണം എന്ന് വിചാരിച്ച് പിന്നെ നമ്മളത് വാങ്ങിയിട്ടില്ല, അത് വാങ്ങണം ഒന്നും കൂടി. പിന്നെ ഇതാ ഇതും തന്നെ ഇതേ സെയിമാണ് കണ്ടില്ലേ. നമുക്ക് ഇവിടെ സാധനങ്ങൾ വെക്കാനുള്ള രീതിയിൽ കണ്ടോ വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെയും ഇതാ കണ്ടോ, ഇവിടെയും അതേപോലെ തന്നെ ഇതാ. പിന്നെ ഇവ
അതൊക്കെ എളുപ്പം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പാകത്തിലുള്ള സാധനങ്ങളൊക്കെയുള്ള സ്ഥലമാണത്.
പിന്നെ ഇത് മാത്രം എന്താ നമ്മുടെ ഗ്രൈൻഡർ, അതേപോലെ തന്നെ കുക്കറ്, ഇവിടെയും പാത്രങ്ങൾ വെക്കാനുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെയും. അപ്പോൾ നമ്മൾ മിക്സി മാത്രം ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ട്, കാരണം നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ട സാധനമാണല്ലോ മിക്സി. അപ്പോൾ അത് കാരണം അതിവിടെ വെച്ചിട്ടുണ്ട്.
മിക്സിങ് ഗ്രൈൻഡറൊക്കെ വേണമെങ്കിൽ എപ്പോഴും പുറത്തേക്ക് വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
പുറത്ത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, അതിലിട്ട് ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ ഇളക്കുകയാണ്. അപ്പം അതും കൊണ്ട് ഇങ്ങനെ വെച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഇവിടുത്തെ കളർ പെയിൻറ്റുകൾ ഇതാണ്ടോ, ഇതൊക്കെ ഒരു ലൈറ്റ് കളർ പെയിൻറ്റുകളായതും കൊണ്ട് എല്ലാവർക്കും പെയിൻറ്റിങ്ങും ഭയങ്കര ഇഷ്ടമായി. ഇത് അനിയേട്ടൻ രണ്ട് ദിവസം ഇരുന്നേക്കണം കേട്ടോ ഈ വീടിൻ്റെ പെയിൻറ്റ് കളറ് നോക്കാൻ വേണ്ടിയിട്ട്. രണ്ട് ദിവസം ഫോണിൽ നോക്കി ഓരോ കളറുകൾ ഇവിടെ പണിയെടുക്കുന്ന വിനോദിനോ കുഞ്ഞുവിനോടൊക്കെ ചോദിച്ച് ഓരോ കളറുകൾ ഓരോ കളറുകൾ ഇങ്ങനെ ഇത് ഇന്നത് ചെയ്ത അവരുടെയും കൂടി ഇന്നത് ചീത്ത എങ്ങനെ ഉണ്ടാവും, ഇന്നത് ചെയ്ത എങ്ങനെ ഉണ്ടാവും.
അവരെയും കൂടി ഇഷ്ടത്തിന് തന്നെ എടുത്ത്. അതുപോലെ കളർ വരുമ്പോൾ ഇൻറ്റീരിയറിൻ്റെ ഒരു കളറ്, ചുമരൊരു കളർ വരുമ്പോൾ അത് രണ്ടും കൂടി മാച്ചായിരിക്കണം. അല്ലാണ്ട് നീല കളറ് ഇൻറ്റീരിയറിന് ഏതെങ്കിലും ഒരു ചുവന്ന കളറ് പെയിൻറ്റ് ചുമരിലടിച്ചിട്ട് കാര്യമില്ല. അതിനോട് ഒരു ചേർച്ച വേണം. അതിലേക്ക് നോക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ വരരുത്.
പിന്നെ അതേപോലെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടൈലാണിത്. നല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവം ഈ ടൈലും ഈ അടുക്കളയും. ബാക്കിയുള്ളവരുടെ ഇഷ്ടമില്ല എന്നല്ല കേട്ടോ പറയുന്നത്, പക്ഷേ എല്ലാവർക്കും പ്രത്യേകിച്ച് അല്ലേ കണ്ണ് പോണത് അടുക്കളയ്ക്കാണെന്ന് പറയും. പിന്നെ ഇതാ ഇത് നമുക്ക് പാത്രത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ ഇതിക്ക് ആക്കിയിട്ട് എടുക്കുക.
കഴുകിയ പാത്രങ്ങൾ അങ്ങനെ മേലെ വെക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇത് ശരിക്കും ശരിക്ക് ഇത് വേണ്ടത് ഇവിടെ അങ്ങനെ ഒരു സിങ്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് കഴുകിയിട്ട് നേരെ ഇവിടേക്ക് വെക്കാൻ പാകത്തിലുള്ള സൗകര്യമാണ് ശരിക്കും ഇത്.
ഇതാണ്ടോ ഇങ്ങനെ വെക്കാം.
നമ്മളിവിടേക്ക് ആദ്യം സിങ്ക് കണ്ടായിരുന്നതാണ്, അതിനുള്ള ടാപ്പാണ് ഇരിക്കുന്നത്. നമ്മളത് അടുക്കള അപ്പുറത്തേക്ക് മാറ്റിയപ്പോൾ, കുക്കിങ് അപ്പുറത്തേക്ക് മാറ്റിയപ്പോൾ നമ്മളിവിടുത്തെ സിങ്ക് ഒഴിവാക്കിയായിരുന്നു. ഒരു കിച്ചണിൽ രണ്ട് സിങ്ക് വെക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഒഴിവാക്കിയത്. അപ്പോൾ നമുക്ക് കഴുകിയ പാത്രങ്ങൾ നേരെ അതിൻ്റെ മേലെ വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയായിരുന്നു.
ഇതിങ്ങനെ എടുക്കാനും പറ്റും കേട്ടോ. അങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ വെള്ളം കളയുകയും ചെയ്യാം.
പിന്നെ അത്രയും വലിയ ശരിക്കും കുറച്ചുകൂടെ വീതിയുള്ള ബോക്സാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല ജി ടി പി ടി ഒക്കെ വെക്കാം. ഇതിപ്പോൾ കുറവാണ്, നീളം കുറവാണ് കള്ളിക്ക്.
പിന്നെ ഇതാ ഇവിടെയും അതേപോലെ തന്നെ.
അപ്പം
ഇത് നീളം കുറവ് മാത്രമല്ല കേട്ടോ, ഇതിൽ നമ്മുടെ കിണ്ണം വെക്കുമ്പോൾ ഇതിൽ പറ്റണില്ല, അങ്ങനെ കടത്തി വെക്കാനേ പറ്റുള്ളൂ. നമ്മളിങ്ങനെ കുത്തിച്ചാരി കുത്തിച്ചാരി ഇങ്ങനെ വെക്കില്ലേ, അതിന് വെക്കാനുള്ള സ്ഥലം ഇല്ല.
അത് അങ്ങനത്തെ പ്ലേറ്റ് അല്ല അതിൽ വെക്കുക, അതിൽ അതിൽ ഇങ്ങനത്തെ പ്ലേറ്റും അല്ല വെക്കുക, അത് വേറെ പ്ലേറ്റ് വെക്കാനുള്ളതാണ്. അത് വെക്കുമ്പോൾ അതിൽ കറക്റ്റ് ഹൈറ്റ് ആവും.
നമ്മുടെ സ്റ്റീൽ പാത്രം പറ്റാണ്ട.
ആ സ്റ്റീല് സ്റ്റീലിൻ്റെ വേറെ റൗണ്ട് പ്ലേറ്റ് ഉണ്ട്, അത് വെക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കും. ഇത് നമ്മളിവിടുത്തെ കവടിപ്പിഞ്ഞാണം പോലെ വെക്കുമ്പോഴാണ് അതിക്ക് പറ്റാത്തത്.
അപ്പോൾ ഇതാ ഇവിടെ എൻ്റെ അമ്മ എപ്പോഴും പറയും ഇതിൽ പക്ഷേ എന്താണെന്നറിയോ, വാർപ്പ് വീടിൻ്റെ ഉള്ളിൽ മീനോ അല്ലെങ്കിൽ നമ്മുടെ ചിക്കനോ എന്തെങ്കിലുമൊക്കെ എന്താ വറുത്ത് കഴിഞ്ഞു വെച്ചാൽ ഫുൾ മണം ഉള്ളിൽ കൂടെ വരും. പക്ഷെ നമുക്കിപ്പം അത് വരില്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ പുറത്തടുക്കള ഉണ്ടാക്കിയതും കൊണ്ട്.
ഉണ്ടാക്കിയതുകൊണ്ടല്ല, ഇതിൻ്റെ ഉള്ളിൽ ചെയ്യാത്തതുകൊണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മീൻ വറുക്ക് വെച്ചാലൊക്കെ നമ്മൾ പുറത്തടുപ്പിൽ തന്നെയാണ് കേട്ടോ ചെയ്യുക. പിന്നെ നമുക്കിതാ ഇതേപോലെ കണ്ടില്ലേ, ഇതിൽ നമ്മളിങ്ങനെയല്ല ചെയ്ത്, ഇതിനി എടുത്ത് ഞാൻ ഇവിടുന്ന് മാറ്റും കേട്ടോ. ഇതിങ്ങനെയല്ല പറഞ്ഞിരുന്നത്, ഇത് ഫുൾ കുപ്പി ഗ്ലാസ്സുകൾ മാത്രം വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പം ഇതിൽ നമ്മളെ ഏട്ടനെ പറഞ്ഞത്, ഇതിൽ നീ ഈ പാത്രങ്ങൾ വെച്ചളേ
അപ്പോൾ തൽക്കാലം വെച്ചെടുക്കുക, അതിൽ അതിലിങ്ങനത്തെ ഒന്നും വെക്കരുത്.
തൽക്കാലം.
കാണാൻ ഭംഗിയുള്ളതൊക്കെ അതിൽ വെക്കുന്നല്ലാണ്ട് അത് ഇങ്ങനെ കണകുണാന്ന് വെക്കേണ്ട സ്ഥലമല്ല അത്.
കുറേ കുപ്പി ഗ്ലാസ്സുകളുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇത് കാണിച്ചില്ലല്ലോ, ഇതിലിതാ കണ്ടോ കുറേ നമ്മുടെ കുപ്പി ഗ്ലാസ്സുകളും പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ.
ഇതിപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഇതിക്ക് വേണ്ട കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഇനി ഇതിപ്പോൾ ഏത് അന്ന് കുറേ ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങൾ കുറേ ഒതുക്കി വയ്ക്കാൻ വേണ്ടി അവിടെ ഇവിടെ വെച്ചു എന്നേ ഉള്ളൂ.
ഇതൊക്കെ ഇനി എന്താ കുറച്ച് സാധനങ്ങളും കൂടി ഇതിൽ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ആയി കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് വൃത്തിയിലത് വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ചെയ്തിട്ടില്ല. പിന്നെ എന്താ, ഓ കുറച്ച് നേരം പൊക്കോ. ഇതാ ഇതൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലാണോ വെച്ചാലും പൂജാ സാധനങ്ങളൊക്കെയാണ്. ഇതിനി ഈ എണ്ണ ഇതൊക്കെ നമുക്ക് അമ്പലത്തിൽ കൊടുക്കാനുള്ളതാട്ടോ. അപ്പോൾ ഞാനതിവിടെ എടുത്ത് വെച്ചതാണ്. എന്താ എല്ലാം കുറച്ച് പേപ്പർ പേപ്പറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്കിതിൽ കുറേ സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ ഈ ഒരു സ്റ്റീലിൻ്റെ പോലത്തെ കുറേ മുറിക്കലും അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാണ്ട് ഇത്ര. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ സാധനങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെയൊക്കെ കണ്ടോ, ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അടക്കില്ലേ, ചില സമയത്ത് നമ്മൾ കുട്ടികൾ അടയ്ക്കുന്ന സമയത്തൊക്കെ ഒതുക്കി വെച്ചേക്കുന്ന എന്താ ഓരോടത്തേക്ക് ഇങ്ങനെ നീങ്ങി നീങ്ങി പോവുക. അപ്പോൾ കേട് വരുന്ന സാധനങ്ങളൊക്കെ നമ്മളങ്ങനെ വെച്ചിട്ട് അടയ്ക്കുമ്പോൾ എന്താ പിന്നെ പെട്ടെന്ന് അത് വൃത്തികേടാവുകയും ചെയ്യും, പൊട്ടിപ്പോവുകയും ചെയ്യില്ലേ. അപ്പം ഇനി ഇതൊക്കെ കുറച്ചും കൂടി ഇതിൽ വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങാണ്ട് കേട്ടാ, പാത്രങ്ങൾ വെക്കാനുള്ളതും അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാണ്ട് ഇതിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല സെറ്റപ്പ്, എങ്ങനെ പറയുക, ഞാൻ നേരത്തെയും പറഞ്ഞല്ലേ, അത് നല്ല അടുക്കളയായിട്ട് തോന്നില്ലേ. അപ്പം എൻ്റെ കൂട്ടുകാരിക്ക് നമ്മുടെ ഈ ഭാഗത്ത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നല്ല പക്ഷേ എത്ര സാധനങ്ങൾ വേണമെങ്കിലും നമുക്ക് ഇവിടെ വെക്കാം.
ഇത് മുഴുമിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫ്രിഡ്ജ് കൂടെ വന്നു കഴിഞ്ഞാലാണ് ഇവിടെ ഫില്ലാവും. അപ്പോഴാണ് ആ ഭാഗത്തിനൊരു കാഴ്ച വരും. അതിൻ്റെ ഒരു കുറവാണ് അവിടെ കാണുന്നത്.
നമുക്ക്
ഫ്രിഡ്ജ് ഇപ്പോൾ വാങ്ങണില്ല. ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഒരു ഐഡിയ വരാത്തതുകൊണ്ട്, അതിപ്പോൾ അത്ര അത്യാവശ്യം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒഴിവാക്കി വിട്ടതാണ്.
പക്ഷെ വാങ്ങണം കേട്ടോ, വാങ്ങാതിരിക്കില്ല. ഇപ്പോൾ
അല്ല, വാങ്ങും, വാങ്ങാതിരിക്കില്ല.
ഇപ്പല്ല
വൈകാണ്ട് വാങ്ങും എന്തായാലും, വൈകാതെ വാങ്ങും പറയാം.
ഏ
കാരണം ഫ്രിഡ്ജിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ, വല്ലാണ്ട് വെറുതെ വാങ്ങിക്കൊന്നുമില്ല.
വാങ്ങണം. ആരെങ്കിലൊക്കെ വരുമ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ ഒരിത്, ഇതിൽ പഴവും ഇതാ ഇവിടെ ഒന്നുണ്ട്. ഇവിടെ
അതിലൊന്നും വെച്ചില്ല, അതിലൊക്കെ ഒരു തട്ടെന്തെങ്കിലും വെച്ച് എന്നാൽ അത്ര സ്ഥലം ഉപയോഗിക്കുക.
ഇവിടെ ഒരു തട്ട് വെക്കണം പറഞ്ഞിട്ട് ഞാനപ്പോൾ അതേ പറയുന്നത്, ഇവിടെ ഒരു തട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങളൊക്കെ അതിലും വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇനി ഒരു തട്ട് വേണം. പിന്നെ ഇവിടെ ഒരു ചിലർ പറഞ്ഞിരുന്നു ചിമ്മിനി ഇറക്കി കഴിഞ്ഞു വെച്ചാൽ സൗണ്ട് ഏയ് സൗണ്ടല്ല മണം ഉണ്ടായില്ലാന്ന്. പിന്നെ ഇതാട്ടോ ഇവിടെ ഒന്നുണ്ട്. ഇത് പിന്നെ ആവശ്യമുള്ള കാര്യങ്ങളാണ്.
ചിമ്മിനി ഇറക്കി കഴിഞ്ഞാൽ മണം ഉണ്ടാവില്ല പറഞ്ഞു കഴിഞ്ഞാൽ ചിമ്മിനി അതിനുള്ള സാധനമാണ് ചിമ്മിനി പറയുന്നത്.
ഇതാ
ഇലക്ട്രിക്കൽ ചിമ്മിനി എന്ന് എന്തിനാ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കുക്ക് ചെയ്യുമ്പോൾ അത് സ്മെല്ല് വലിച്ചെടുക്കാനുള്ള, അപ്പം അതിനുള്ള ഓപ്ഷനൊക്കെ അവിടെ വിട്ട് വെച്ചിരുന്നു. അപ്പോൾ നമ്മളെന്താ വെച്ചെങ്കിൽ ഇപ്പം അതിൻ്റെ ഫണ്ടില്ലാത്തതുകൊണ്ട് അതങ്ങനെ മാറ്റി വെച്ചു എന്നുള്ളത്. അതൊക്കെ ആവശ്യം വരുന്നത് തന്നെയാണ്.
പിന്നെ ഇതാ ഇതാട്ടോ നമ്മുടെ വാഷ് വേസ്റ്റ് ഇടുന്ന സാധനം, വേസ്റ്റ് ബക്കറ്റ്.
വേസ്റ്റ് ബിൻ
ഇത്
അത് ഡോർ അടയ്ക്കുമ്പോൾ അതിൻ്റെ മൂടി ഒന്ന് ക്ലോസ് ആവും.
ഇതാ ഡോ ഡോറടിക്കുമ്പോൾ ഇതിൻ്റെ മൂടി ക്ലോസ് ചെയ്യും, ക്ലോസ് ആവും. ഇതാണ്ടോ ഇങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഒരു ബക്കറ്റാണ്, ഇതിൻ്റെ ഉള്ളിലൊരു ബക്കറ്റ് ഉണ്ട്.
അത് പാത്രം കഴുകുമ്പോൾ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ
ആ ബക്കറ്റ് എടുത്തിട്ട് നമുക്ക് വേസ്റ്റ് കൊണ്ട് കളയുകയും ചെയ്യാം കേട്ടോ. അത്രയും അത് സുഖമാണ്. പിന്നെ ഇതാ ഇവിടെ കണ്ടോ എണ്ണ, ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, എണ്ണ കുപ്പി വെക്കല്
ഇതൊന്നും ഇങ്ങനെ ചെയ്യേണ്ടതല്ല, അതൊക്കെ ഡോറിൽ പിടിപ്പിക്കേണ്ടതാണ്. കാരണം അതൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്.
കണ്ടോ.
ഇനി പുള്ളൗട്ടൊക്കെ വെക്കുക ഇങ്ങനെയൊന്നല്ല, പുള്ളൗട്ടൊക്കെ പിടിപ്പിച്ച് നേരെ ഡോറിൽ പിടിപ്പിക്കുകയും ചെയ്യുക. അപ്പം അത് ഈ ഡോറ് മൊത്തത്തിൽ കൊണ്ട് വലിക്കുകയും ചെയ്യുക.
ഞാൻ ഇത് കണ്ടിട്ടില്ല കേട്ടോ.
അപ്പം അതെന്താ വെച്ചെങ്കിൽ അതിൻ്റെ ഒന്നും അതിലൊന്നും ഒരു തീരുമാനമാവേണ്ട വെച്ചതാണ്, വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കിയതാണ്.
പിന്നെ ഇതാ ഇതാ കണ്ടോ. പിന്നെ ഇതിലും ഇവിടുന്ന് ഇതുവരെ നമുക്ക് പാത്രം വെക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഒരു ഭാഗം വരെ നമുക്ക് പാത്രങ്ങൾ വെക്കാൻ പറ്റും കൊണ്ട് അവിടെ നല്ല ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ ഇതാ ഇവിടെയും കണ്ടില്ലേ, ഇവിടെയും കണ്ടില്ലേ നമ്മുടെ സ്പൂണ് കത്തികളൊക്കെ വെക്കാനുള്ളത് കേട്ടോ ഇവിടെ.
അതും കട്ട്ലറി ഇങ്ങനെയൊന്നല്ല ഉണ്ടാക്കുക, അതൊക്കെ റെഡിമെയ്ഡ് കട്ട്ലറി കിട്ടും. മറ്റേ കപ്പൻ സോസിനും കട്ട്ലറിയും ഒക്കെ കിട്ടുന്നതാണ്.
ഇതാ ഗ്ലാസും കാര്യങ്ങളും ഒക്കെ, മഞ്ഞൾപ്പൊടി
ഇതൊക്കെ നമ്മൾ തനിയെ അടിച്ചുണ്ടാക്കിയതാണ്.
ഇതാ കണ്ടോ. ഇത്രയും ഞാൻ അതാ ഞാൻ പറഞ്ഞത് കുറച്ച് സാധനം.
മോഡുലാർ കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് തനിയെ ഇതൊക്കെ ഫുള്ള് റെഡിമെയ്ഡായിട്ട് വാങ്ങുകയാണ് ചെയ്യുക, ഇതൊന്നും ഉണ്ടാക്കുകയല്ല ചെയ്യുക. നമ്മളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്, തട്ടിക്കൂട്ട് പരിപാടി ഉണ്ടാക്കുക.
മൾട്ടിവുഡിൽ തന്നെ ഉണ്ടാക്കുക ചെയ്തത്.
പണി അറിയുന്ന ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാം.
അത് ഇതിൻ്റെ ചിലവ് ചുരുങ്ങാൻ കാരണം അതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും, പക്ഷേ ഇത് ശരിക്കും ഇങ്ങനെ അല്ലാതൊന്നും ചെയ്യുക.
അതുകൊണ്ടാണ്. പിന്നെ ഈ ഇതിൻ്റെ ഈ ഗ്രാനൈറ്റ് മുറിക്കാൻ ഈ എന്താ ഗ്യാസ് അടുപ്പ് വയ്ക്കണ അവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ പൈസ, ആയിരത്തഞ്ഞൂറ് രൂപ. ഏട്ടൻ ഒരു ദിവസം രാവിലെ വന്ന് അളവെടുത്ത് ഏട്ടൻ മുറിച്ചതാണ്. അല്ലെങ്കിൽ ആ പൈസ ആ ആയിരത്തഞ്ഞൂറ് റുപ്യ നമുക്ക് ലാഭമായിട്ട് കിട്ടി. ഇതേപോലെ ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ഏട്ടനെ അറിയണ രീതിയിൽ ഏട്ടൻ്റെ ഐഡിയയിൽ മാറ്റം വരുത്തിയത് കൊണ്ട് നമുക്ക് കുറേ പൈസ പുറത്തേക്ക് പോണ പൈസയൊക്കെ നമുക്ക് വീട്ടിലേക്ക് കിട്ടേണ്ട കിട്ടിയിട്ടോ. അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അതാണ് പറയുന്നത്. ഇത് വന്ന് എന്താ നമ്മൾ കുറേ പേര് ഇങ്ങനത്തെ ഒരു അടുക്കള ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ളൂ ഇങ്ങനത്തെ ഒരു വീട് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റായി, നിങ്ങളൊന്ന് പറഞ്ഞു തരൂ നമ്മുടെ ബഡ്ജറ്റ്.
നമ്മുടെ ബഡ്ജറ്റ് നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ നമ്മൾ ഈ തൊഴിൽ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ ബഡ്ജറ്റ് നോക്കിയിട്ട് കാര്യമില്ല. നമുക്കത് മെറ്റീരിയൽ മാത്രമേ വേണ്ടൂ, ബാക്കി ലേബർ കോസ്റ്റിൻ്റെ ആവശ്യമില്ല.
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ,
ഒന്ന്. രണ്ടാമത്തെ, നമ്മൾ തുടങ്ങിയ ഒരു ആറ് മാസം കൊണ്ട് വീട് പൂർത്തിയാക്കിയതല്ല.
ഈ ടൈലൊക്കെ ഇങ്ങനെ ടൈലിങ്ങനെ നിൽക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇതും കൂടിയും അനിയേട്ടനും സതി അനിയനും പാടെ ഉരുട്ടാനും അറിയാം കേട്ടോ. ഈ ടൈലിൻ്റെ പണി ശരിക്കും നമുക്ക് പുറമെ കൊടുക്കേണ്ടി വരില്ലായിരുന്നു. അനിയന് പണിയുള്ളതും കൊണ്ട് ചെയ്ത വേറെ കൊടുക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അനിയൻ തന്നെ ചെയ്യായിരുന്നു. അനിയൻ മാത്രമല്ല കേട്ടോ, അനിയേട്ടനും ടൈൽ പണി ചെയ്യും. ഒരാൾക്ക് മാത്രമല്ല, എല്ലാവരും രണ്ടുപേർക്കും അറിയാം. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഒരാൾ വന്നിട്ട് പിന്നെയും ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് അഡീഷണൽ പൈസ കൊടുക്കണ്ടേ. അതൊക്കെ നമ്മൾ നമുക്ക് പറ്റണ പണികളൊക്കെ നമ്മൾ ഈ വീടിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനും അനിയനും പറ്റണ പണികൾ. പിന്നെ അനിയന് കുറച്ച് തിരക്കായപ്പോൾ അനിയൻ മാറി. അപ്പോൾ ഏട്ടനാണോ എന്ന് വെച്ചാൽ ഏട്ടനെ പറ്റുന്നതിൽ കൂടുതലേട്ടാ. നീ ഇതിൽ നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളൊരു കട്ടിൽ മാത്രമാണ് നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങേണ്ടി വന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ നമ്മുടെ ഇവിടെയുള്ള മരങ്ങൾ കൊണ്ടും ഒക്കെ നമ്മൾ ചെയ്തതാണ്. പൈസ കൊടുത്ത് നമുക്ക് മരം വാങ്ങേണ്ടി വരികയോ ഒന്നും ചെയ്തിട്ടില്ല. പ്ലൈവുഡാണോ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളതിനനുസരിച്ച് ഉള്ളതിനനുസരിച്ച് ചെയ്തിട്ട് നമ്മൾ വീട് പണി ചെയ്തതാണ് കേട്ടോ. ഒറ്റ ആ വാങ്ങി വെച്ചിട്ട് വാങ്ങി വെച്ചിട്ട് ചെയ്തതാണ്.
ചെയ്തിട്ടല്ല, വാങ്ങി വെച്ചിട്ട് പിന്നീട് ചെയ്തതാണ്. ചെയ്തിട്ട് നമ്മൾ ചെയ്തതല്ല.
അപ്പോൾ ഒറ്റയടിക്ക് നമ്മുടെ ഒരു കാര്യം ചെയ്തല്ല. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ഇതേപോലെ ഇതാ അടുക്കളയിൽ കണ്ടോ ബർത്ത്.
ബർത്തിന്റെ മേലേക്കുള്ള സ്റ്റോറൊക്കെ അടച്ച് അത് ഒരു സൈസാക്കിയിട്ടു. അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അത് മേലെ ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വൃത്തികേടായി. അപ്പോൾ അത് കാഴ്ചയ്ക്ക് ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു അടച്ചുറപ്പ് കിട്ടും. എന്തെങ്കിലും ഉള്ളത് സ്ഥിരമായിട്ട് പെട്ടെന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒതുക്കി വയ്ക്കാനൊരു നല്ലൊരു സ്ഥലമാണത്.
ശരിയാ. പിന്നെ നമ്മുടെ പൈപ്പ് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ പൈപ്പിനൊരു പ്രത്യേകത ഉണ്ട്.
ഇതാ ഇത് കണ്ടോ, ഇതിങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ നല്ല ഇതിൽ വരും.
അതല്ല അതിൻ്റെ പ്രത്യേകത. ഇതിൽ ഇതുവരെ ഉണ്ടല്ലോ ഈ പൈപ്പ്, ഇതിനപ്പുറത്തേക്ക് ഉണ്ടായിരുന്നില്ല. ഇത് നല്ല പ്രഷറിൽ ഇങ്ങനെ വെള്ളം വരുന്ന നല്ല പ്രഷറിൽ ഇങ്ങനെ വെള്ളം വരുന്നൊരു ടാപ്പാണത്. അപ്പോൾ നമുക്ക് വേനൽക്കാലത്ത് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്ക് കുറച്ച് കഴിയും തോറും വെള്ളം കിട്ടാണ്ടാവും. അപ്പോൾ അതിൻ്റെ നോസിൽ ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊക്കെ പത്ത് മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതേ ഉള്ളൂ.
ഇരുന്നൂറ്റമ്പത്.
അപ്പോൾ ഈ സാധനമാകുമ്പോൾ വെള്ളം ഇങ്ങനെ മൂന്ന് രീതിക്ക് വെള്ളം വരും. മൂന്ന് രീതിക്ക് വെള്ളം വരുന്ന മാത്രമല്ല, ഇതിൽ കുറച്ച് വെള്ളം വേണ്ടു, ഇത്ര വെള്ളം പോകും. അപ്പോൾ ഒരുപാട് വെള്ളം പോകില്ല. മറ്റേത് അങ്ങനെയല്ല, ഒന്ന് ഓണാക്കി പിടിച്ച് കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളം പോകണമെന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് കുഴി നിറയുകയും ചെയ്യും. രണ്ടാമത് കിണറിൽ വെള്ളമില്ലാത്തതുകൊണ്ട് വെള്ളം ഒരൊറ്റ പാത്രം കഴുകി കഴിയുമ്പോഴേക്ക് ചിലപ്പോൾ ഒരു ടാങ്ക് വെള്ളം തീരും. അപ്പോൾ അതൊക്കെ കണക്കാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ സംഭവം കണ്ടപ്പോൾ വാങ്ങിയതാണ്.
അപ്പോൾ
വെള്ളം ലാഭിക്കാനുള്ളൊരു പരിപാടിയാണത്.
അപ്പോൾ കൂട്ടുകാർ ചോദിച്ചതും കൊണ്ട് നമ്മളിത് കാണിച്ചു തന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമാവുകയാണോ എന്ന് വെച്ചാലേ.
പിന്നെന്താ വെച്ചാൽ നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ് നീല കളറ്. രണ്ടാമത് ഈ ഒരു കളറിൽ വീഡിയോ കാര്യങ്ങളൊക്കെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുമ്പോൾ ഉണ്ട്, അതിന് പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം വീഡിയോൻ്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഇതിലേക്കുള്ള മൊത്തത്തിൽ ഡിസൈനായാലും ശരി, കളറായാലും ശരി, സൗകര്യങ്ങളും ഒക്കെ അതിനനുസരിച്ചാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ ചിമ്മിനിയും കൂടെ വരുന്നു. ചിമ്മിനിക്കടുത്ത് അപ്പുറം അപ്പുറം ഒരു ബോക്സ് വന്ന് അതിൻ്റെ ഉള്ളിൽ ഫില്ലാക്കി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം നല്ല കാണാൻ നല്ല വൃത്തിയാവും. അപ്പോൾ അത് ഇപ്പോൾ ചെയ്യുന്നില്ല, പിന്നീട് ചെയ്യുള്ളൂ. അപ്പോൾ അത് കാണിച്ചു തരാം.
ശരിക്കും ഞാൻ നിങ്ങളോടൊരു കാര്യം കൂടി പറയട്ടെ, വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐഡിയ, നമുക്ക് പണി അറിയാച്ചല്ലേ കുറേ ചിലവുകൾ നമുക്ക് ഇതിൽ തീർക്കാൻ പറ്റും കേട്ടോ. ഇല്ല പറഞ്ഞു
നമുക്കറിയാച്ചെങ്കിലല്ല, നമുക്കറിയണം ഒരു വീടിനെ കുറിച്ച് എന്താണെന്നുള്ള കൃത്യമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള നല്ല ബോധം തന്നെ വേണം.
അറിയണം
കാരണം പണിക്കാർ പണിത് പോകുന്നത് പണിക്കാരുടെ സൗകര്യങ്ങളെ നോക്കും. അവർ ഒരു റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുന്നേ തീർക്കാനാണ് അവർ നോക്കുക. കാരണം അവർ പത്ത് രൂപ അധികം അവർക്ക് കിട്ടാനുള്ള സൗകര്യം എന്താണെന്നുള്ളത് നോക്കുക.
നമ്മുടെ.
നമ്മുടെ സൗകര്യങ്ങൾ അതിൽ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടത് എന്തോ അത് നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയണം. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളതിനെക്കുറിച്ച് ആദ്യം സ്റ്റഡി ചെയ്ത് വെക്കുക.
പിന്നെ ഇതിലിരു ഇതിൽ
നമ്മളൊക്കെ ആവശ്യങ്ങൾ എന്താ പറഞ്ഞു കൊടുക്കുക, നമ്മളതിനെക്കുറിച്ച് ആലോചിച്ച് വെക്കുക. അതൊക്കെ ചെയ്യണമെങ്കിൽ ഒന്നുകൂടെ സൗകര്യമാവും.
ഇതിലിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ, അത് പൊട്ടി വീഴുമെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല കേട്ടോ.
അതിലിരുന്ന് ഒന്നും സംഭവിക്കില്ല,
ഇതിൽ ഇരിക്കുക, കിടക്കുക ഒക്കെ വേണമെങ്കിലും ചെയ്യാം. എന്താ അത് ഇത്ര ബലക്കുറവുള്ള കാര്യങ്ങളൊന്നല്ല. കാരണം ഓരോ സാ നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ സൈഡുകൾ വരില്ലേ ചേട്ടാ.
അതിലൊന്നും വരില്ല. അതിലൊക്കെ ലെഗുള്ളതാണ്, എല്ലാ കള്ളിക്കും ലെഗ് കൊടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ ഇത് ചെയ്ത സമയത്ത് തന്നെ എന്നോട് കുറേ പേരിങ്ങനെ ഇതിലിരിക്കുമ്പോൾ പറയുന്നത് അത് പൊട്ടി വീഴും, നമുക്കറിയാലോ ഇത് പൊട്ടി വീഴില്ല, അങ്ങനെ സംഭവിക്കില്ല എന്നറിയും കൊണ്ടാണല്ലോ നമ്മൾ ചെയ്യണത്, അല്ലെങ്കിൽ നമ്മളത് ചെയ്യില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ കേട് വരിക, വീട് കയ കയറ്റാനേ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊരു വീട് കയറ്റിയിട്ട് നമ്മൾ കാരണം നമ്മുടെ ശ്രദ്ധക്കുറവ് കാരണം വീട് കേട് വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ, ഒരു ആറ് മണിയുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊതുശല്യം ഭയങ്കര കൂടുതലാട്ടോ, നല്ല കൊതുവാണേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുക്കള. കാരണം കുറേ പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ്
നമ്മൾ ആർഭാടാക്കാനൊന്നും നിന്നില്ല, ഉള്ളത് ഏറ്റവും ചിലവ് ചുരുക്കുന്ന രീതിക്ക്. എന്നാൽ കാണുമ്പോൾ നല്ല വലിയൊരു അടുക്കള, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു രീതിക്ക് നല്ല ചുരുങ്ങിയ ചിലവിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒതുക്കി ചെയ്തതാണ്.
പിന്നെ എന്താ നമ്മൾ
കാണുമ്പോൾ അത് വലിയ ഒരു അടുക്കളയായിട്ട് തോന്നാൻ കാരണം നമ്മൾ ഈ ഒരു സ്പേസ് കൂടെ ഒഴിവാക്കിയിട്ട് ഈ കിച്ചൺ നേരെ സി ടൈപ്പിൽ മേലേക്കാണ്ട് അങ്ങോട്ട് നീട്ടി എടുത്തതുകൊണ്ടാണ് ഈ കിച്ചൺ ഇത്ര ഭംഗിയും സൗകര്യമൊക്കെ വന്നത്. തീരെ മറിച്ച് നമ്മൾ ഇതിൻ്റെ അടു നമ്മുടെ ശരിക്കുള്ള കണക്ക് പ്രകാരമുള്ള അടുക്കള ഇതാണ്. ഇതാണ് ശരിക്കും അടുക്കള. ഇതിൻ്റെ ഉള്ളിലാണ് ഇത് ചെയ്യുന്നുണ്ട് വെച്ചെങ്കിൽ ഇത്ര ഭംഗിയും ഇത്ര സൗകര്യം കിട്ടില്ലായിരുന്നു.
ഒന്ന് ഭംഗിയുണ്ടല്ല. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പ് വെക്കാൻ കണക്കൂട്ടിയിരുന്നത് അവിടെയാണ് അല്ലേ? ഗ്യാസ് അടുപ്പ് വെക്കാൻ കണക്കൂട്ടിയിരുന്ന ഇവിടെ ഇവിടെ വാഷ് ബേസിൻ അവിടെ നമ്മൾ
ഗ്യാസ് അടുപ്പ് അവിടെ അല്ല, ഗ്യാസ് അടുപ്പ് ഇവിടെ തന്നെ, ഇവിടെയാണ് ഗ്യാസ് അടുപ്പ്. അങ്ങോട്ട് തിരിഞ്ഞ് പടിഞ്ഞാറ് തിരിഞ്ഞ് കത്തിക്കില്ല, കിഴക്കോട്ട് തിരിഞ്ഞ് കത്തിക്കില്ല.
ഏയ് നമ്മൾ ഗ്യാസ് ഗ്യാസ് അടുപ്പിൻ്റെ ഇവിടെ അവിടെ അവിടെ പറഞ്ഞിരുന്നില്ല അല്ലേ? അപ്പോൾ വെക്കുന്ന കാര്യം കണക്കൂട്ടിയിട്ടില്ലല്ലോ നമ്മള്.
വെക്കുന്ന കാര്യമൊക്കെ ഞാൻ കണക്കൂട്ടി വെച്ചിട്ടുണ്ട്. അതിനുള്ളതാണ് ഇവിടെ എനിക്ക് സ്റ്റൗ ഒക്കെയാണ്, അതിൻ്റെ കണക്ഷൻ വരാനുള്ള പ്ലഗ് അടക്കം അവിടെ വെച്ചിട്ടുണ്ട്.
ഉം.
ആ
ആ അതിനത് അന്ന് മുറിച്ചിരുന്നില്ലല്ലോ.
അന്ന് മുറിച്ചില്ല. പക്ഷെ അന്ന് ഇവിടെ ഇങ്ങനെ അന്ന് ശരിക്കും ഇങ്ങനെ ഈ ഭാഗത്ത് ഇങ്ങനെ സി ടൈപ്പിൽ ഇങ്ങനെയാണ് കിച്ചൺ ആദ്യം കണ്ടായിരുന്നത്.
ആ ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ
അപ്പോൾ അത് അത്ര സ്ഥലം വരുമ്പോൾ നമുക്ക് ഇത്രയും ഈ ടൈലിൻ്റെ ഇത്രയും വീതിക്ക് അടുക്കള പോയി കഴിഞ്ഞ് പിന്നെ ചെറിയൊരു സ്ഥലമേ ഉള്ളൂ. അത്ര സ്ഥലമാകുമ്പോൾ ഇടുങ്ങിയൊരു അടുക്കള കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആലോചിച്ചപ്പോൾ അങ്ങനെ അങ്ങോട്ട് നീട്ടി എടുത്തതാണ്.
അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
കാണാം.